നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ ദമ്പതികൾ തമ്മിൽ അടിപിടി. ജൂലൈ 2-നാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. യുഎസിലെ സീറ്റിലിൽ നിന്ന് ആങ്കറേജിലേക്ക് പുറപ്പെട്ട അലാസ്ക എയർലൈൻസ് വിമാനത്തിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഭാര്യയെ വൈദികൻ മർദ്ദിക്കുകയായിരുന്നു. ഭാര്യയുടെ ടിക്കറ്റ് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടി. ഇതിൽ പ്രകോപിതനായ വൈദികൻ ഭാര്യയെ മർദ്ദിക്കുകയായിരുന്നു. യാത്രക്കാർക്ക് മുന്നിൽ ഭാര്യയുമായി വൈദികൻ കയർത്തു, തലയ്ക്കടിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വൈദികനായ റോജർ അലൻ ഹോംബർഗ് അലാസ്കയിൽ നിന്ന് വെർജീനിയയിലെ വീട്ടിലേക്ക് ഭാര്യയ്ക്കൊപ്പം പുറപ്പെട്ടതായിരുന്നു. എക്കണോമി ക്ലാസ്സിലായിരുന്നു ഇവരുടെ യാത്ര. വിമാനം പറന്നുയർന്നതിനു പിന്നാലെ റോജർ അലൻ ഭാര്യയെ ശകാരിച്ചു, മർദ്ദിച്ചു. ഇതെല്ലാം സഹയാത്രക്കാർ കണ്ടു. തനിക്ക് എങ്ങനെ സീറ്റ് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു ബഹളം. ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് ഭാര്യയെ തടഞ്ഞു. എന്നാൽ വൈദികൻ ബഹളം തുടർന്നു. അന്വേഷണത്തിൽ വ്യക്തമായത് അലാസ്ക എയർലൈൻസിൽ സ്ഥിരം യാത്രക്കാരിയും ഗോൾഡ് പോയിന്റ് അംഗവുമായ ഭാര്യയ്ക്ക് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടിയതെന്നാണ്. പക്ഷേ ഇതായിരുന്നു, ഭാര്യയ്ക്ക് മാത്രം അപ്ഗ്രേഡ് ചെയ്ത് കിട്ടിയതിൽ പ്രകോപിച്ചാണ് വൈദികൻ വഴക്കുണ്ടാക്കിയതും ഒടുവിൽ തലയ്ക്കടിക്കുക എന്ന ഒരു തരത്തിലേക്ക് വരെ എത്തിയതും. യാത്രക്കിടയിൽ നിരന്തരം ഭാര്യയുടെ സീറ്റിലെത്തി റോജർ അലൻ വഴക്കു തുടർന്നു. ഒടുവിലാണ് തലയ്ക്കടിച്ചത്. ഇതോടെ സഹയാത്രികർ ഇടപെടുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം അവധിയെ തുടർന്ന് യാത്രയിലായിരുന്നു. അദ്ദേഹം ഈ ഒരു സംഭവത്തിൽ ഇടപെട്ട് വൈദികനെ തടയുകയായിരുന്നു. വഴക്ക് തുടർന്നാൽ കയ്യിൽ വിലങ്ങിടുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി. ഇതോടെ വൈദികൻ സ്വന്തം സീറ്റിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ വൈദികനെതിരെ പോലീസ് കേസെടുത്തു. ആങ്കറേജ് വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻപും ഇത്തരത്തിൽ അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ചെയ്യാറുണ്ടെന്ന് ഭാര്യ പോലീസിന് മൊഴി നൽകി. ഭാര്യ അടുത്ത സീറ്റിലുണ്ടാകുമെന്ന ആഗ്രഹത്തിൽ ചെയ്തു പോയതെന്നാണ് റോജൻ അലൻ ഹോംബർഗ് പോലീസിനോട് പറഞ്ഞത്. അതേസമയം മറ്റൊരു സംഭവം നമുക്ക് നോക്കാം. ദമ്പതികൾ വിമാനം വൈകിപ്പിക്കാൻ വ്യാജ ഭീഷണി നൽകിയ സംഭവം ഈ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബംഗളൂരു സ്വദേശിയാണ് ഈ സംഭവത്തിൽ അറസ്റ്റിലായത്. മുംബൈയിൽ നിന്ന് പുറപ്പെട്ട ബംഗളൂരു വിമാനത്തിൽ ബോംബുണ്ടെന്നായിരുന്നു വ്യാജ ഭീഷണി സന്ദേശം. വിമാനം പറന്നുയരുന്നതിന് തൊട്ടു മുൻപായിരുന്നു സംഭവം. ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ താമസിച്ചെന്നും വിമാനം കിട്ടുമോ എന്ന് സംശയമാണെന്നും ഭാര്യ ഭർത്താവിനെ അറിയിച്ചിരുന്നു. വിമാനത്താവളത്തിൽ എത്തി, പക്ഷെ വിമാനത്തിൽ കയറാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് വ്യാജ ഭീഷണി സന്ദേശം എന്ന ആശയം ഉദിച്ചത്. എയർലൈൻസിൽ ലഭിച്ച സന്ദേശം വിമാനത്തിന്റെ ക്യാപ്റ്റനും പോലീസിനും ഉൾപ്പെടെയുള്ള അധികാരികളെ അറിയിച്ചു. തുടർന്ന് ലോക്കൽ ക്രൈംബ്രാഞ്ച്, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും എയർപോർട്ട് പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായ ഒന്നും തന്നെ കണ്ടെത്തിയില്ല. തുടർന്ന് ഫോൺ കോൾ വ്യാജമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുകയായിരുന്നു. കഴിഞ്ഞ നവംബറിൽ മുംബൈ ഛത്രപതി ശിവജി വിമാനത്താവളത്തിന്റെ രണ്ടാം ടെർമിനലിൽ ബോംബ് വയ്ക്കുമെന്ന് ഇമെയിൽ വഴി ഭീഷണി മുഴക്കിയ തിരുവനന്തപുരം സ്വദേശി അറസ്റ്റിലായിരുന്നു. മുംബൈ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് പൂന്തുറ സ്വദേശി അമീൻ എന്നയാളെ തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടി മുംബൈയിൽ എത്തിച്ചത്. ഇത്തരത്തിലുള്ള എത്രയോ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. ഈ വിമാനത്തിനുള്ളിൽ ബോംബ് ഭീഷണി, വിമാനത്തിനുള്ളിൽ അടിപിടി, സഹയാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള മറ്റ് യാത്രക്കാരുടെ ഒരുപാട് പേക്കൂത്തുകൾ, തോന്നിവാസങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വിമാനത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
News desk, Malayali Vartha.